അല്ല, ഇവർക്ക് ഒരു ചെലവെന്തിര്?
ആഹാരത്തിന്റെ ചെലവല്ലേ ഉള്ളൂ. അതിന് നമ്മളിങ്ങനെ കുക്കറ് അതെന്താ?
ആ.
എന്തരായാലും പൈസ ഇടുന്നല്ലോ. അന്നേ ഈ കളവിയിലൂടെ ഞാൻ പറയുന്നു, മൂന്നുപേർക്കും കൂടെ ഒരു
ശപിച്ച് പണ്ടാരടങ്ങിയിരിക്കും.
മയില്.
കണ്ടാ കണ്ണി കൊണ്ട പാത്തു. സോറി പാത്തു.
അടങ്ങിയിരിക്കുക.
എറിഞ്ഞ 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 പാത്തു. ഞാനൊരു കല്ല് ഇന്ന് ഇതിനെ ഞാനൊരു കല്ല് ഉരുട്ടി ചാനയുടെ മണ്ട വയ്ക്കുക.
കളിച്ചോ
കണ്ടവരല്ലേ?
പാത്ത് മോളെ. ആ ഡാൻസ് കളിച്ചോ.
ഹോട്ടലിലേക്കുന്നോ?
ആ എവിടെങ്കിലുമൊക്കെ കിട്ടുന്ന തിന്നൊന്നൊന്നുമില്ല.
ഏത് ഹോട്ടലില്? ഏ തിന്നുന്ന
ഇങ്ങോട്ട് നോക്ക് ടീച്ചപ്പേ, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചോ.
റിയാക്ട് ഇവിടെ പറഞ്ഞു.
പോടാ. വേടാ ഞാൻ ഷാന ഏ പറഞ്ഞേട്ടാ പാത്ത്.
പോടാന്ന് പറഞ്ഞ എന്തൊക്കെ പറഞ്ഞത്.
ഓ, ഞാൻ ഇട്ടൊക്കെ ആ വീഡിയോ ഇല്ല ആജി, ആ കറക്റ്റ് കണ്ട് കുത്തുന്ന നിന്നെ ശരിയാക്കണമെന്നാണ് ഞാൻ.
ഇവളെന്തിനാ കാണിക്കുന്നേ?
കുപ്പിവെള്ളം കുപ്പിവെള്ളം സ്കൂളിൽ എടുത്ത് എടുത്തോളാൻ സ്കൂളിൽ നിന്ന് പാട്ട്
ഞാൻ കൂട്ടുകാരത്തൊക്കെ പറഞ്ഞു പത്ത് ലക്ഷം എത്രയെങ്കിലും ലക്ഷം കിട്ടും.
നിനക്ക് നാണമില്ലേ സുരു ഇങ്ങനെയൊക്കെ പറയാൻ?
പാടാൻ
ഇത് തന്നെ ഉണ്ടാക്കുന്ന പാട്ടാണോ? ഏ
തന്നെ തന്നെ
നീ ഉണ്ടാക്കിയ പാട്ടാണോന്ന്?
അതറിയത്തില്ല എനിക്ക്.
ഇതാര് പാടിത്തന്ന പാട്ടാ നിനക്ക്?
സുൽത്താന.
സുൽത്താനായോ? ഉം, കൊള്ളാലോ. ഒന്നിട്ട് പാടിക്കേ
എന്തടെ
ആ പാട്ടൊന്നിട്ട് പാടി. ഇപ്പൊ പാടിയ പാട്ട് മറന്നുപോയോ? ഏ
കുപ്പി കുപ്പിവെള്ളം കുടിക്കാൻ പോയല്ലേ, കുപ്പിവെള്ളം കുടിക്കാൻ പോയല്ലേ, കുപ്പിവെള്ളം കുടിക്കാൻ പോയി.
ഏ ഏ ഏ
ആര് പോയി?
അതില് വെള്ളമില്ലല്ലോ കുക്കൂ. എവിടെ കളയും?
ഇവ
കുഴിയിൽ കുഴിയിൽ കളയും. കുപ്പി വെള്ളമില്ലല്ലോ അയ്യയ്യോ കുക്കുക്കു. നീ വീട്ടിൽ സ്കൂളിൽ പോയിട്ട് എന്തോ കുടിക്കും?
വെള്ളം
വെള്ളം ഇല്ലല്ലോ കുപ്പിയില്.
കുടിച്ച് തീർത്തല്ലേ?
ഇനി നീ പോയിട്ട് എന്നാ കുടിക്കും ഇന്നിപ്പോ പോകുമ്പോ?
അമ്മ, ഒരു നൂറ് രൂപ എനിക്ക് അയച്ചു തരണേ അമ്മ.
ഈ വെള്ളം വെച്ചിട്ട് കുടിക്കും.
നിന്റെ അക്കൗണ്ടിലല്ലേ നൂറ് രൂപ കിടക്കുന്നത്?
വേറൊന്നുമല്ല, ഇല്ല, ഇവന്മാർക്ക് രണ്ട് മാല വാങ്ങിക്കാൻ കഴുത്തിറങ്ങുന്നുണ്ട്.
നിന്റെ അക്കൗണ്ടിലല്ലേ പൈസ കിടക്കുന്നത്? നീ ആര് ഞാനാ ഞാനാര്?
കുപ്പിവെള്ളം തീർന്ന്, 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 കുപ്പിവെള്ളം തീ കുപ്പിവെള്ളം തീർന്ന്. ബാഗി വയ്ക്കണ്ട, ബാഗി വയ്ക്കണ്ട, ബാഗി വയ്ക്കണ്ട, ബാഗി വയ്ക്കണ്ട.
കൈ വെക്കണം കൈ.
ഏ
ഇത് കുടുംബ വിളക്കല്ല, ഇത് കല്യാണ വിളക്ക്.
ആ വെറുതെ ആയിരിക്കും.
അല്ല, ഇതിനകത്ത് തന്നെ ചേച്ചി വേണം.
ആ.
ഉടുപ്പാണിച്ചേ, എന്റെ ഉടുപ്പിലെല്ലാം ചെളിയാക്കി.
ഇത് കുട ഉമ്മ ഒരു ഇത് ഇട്ട് കൊടുക്കണം. ഇത് കുടുംബ വിളക്കാണോ കല്യാണ വിളക്കാണോ ഉമ്മ?
ഇതാ വരുന്നേ. ഏ?
ഇത് ഏറ്റവും ഇളയ ആൾ എടുത്തിട്ടേക്കുന്നത്.